നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഏറ്റവും വില കുറഞ്ഞ മരുന്ന് ഏതാണെന്നറിയാമോ? നടത്തമാണത്. ന്യൂറോ സർജൻ എന്ന നിലയിൽ നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ആളുകൾ പലതും എന്നോട് ചോദിക്കാറുണ്ട്. ഫിസിയോതെറാപ്പി ചെയ്യുകയോ ജിം ട്രെയിനിങ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നട്ടെല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും എന്ന് കേൾക്കുന്നത് ശരിയാണോ എന്ന്. അത് സത്യമാണ്. എങ്കിൽ പോലും വില കുറഞ്ഞ, ചെലവ് കുറഞ്ഞ നടത്തമാണ്. ഇരുപത് മിനിറ്റ് നിങ്ങൾ ഒരു ദിവസം നടക്കുകയാണെങ്കിൽ അത് നട്ടെല്ലിന് ആരോഗ്യം കൂട്ടും എന്നാണ് എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ വശം വളരെ ലളിതമാണ്. നമ്മുടെ നട്ടെല്ലിൻ്റെ ഡിസ്കുകളിലേക്ക് നേരിട്ട് രക്തഓട്ടം കൂടുന്നത് നടക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നട്ടെല്ലിന് ചുറ്റുമുള്ള പേശികളെ ഈ നടത്തം ബലപ്പെടുത്തുകയും നാഡികളിലേക്കുള്ള രക്തഓട്ടം കൂട്ടുകയും ചെയ്യും. പ്രമേഹമുള്ളവരിലും ബാക്കിയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരിലും ഒക്കെ നടത്തം നട്ടെല്ലിലെ നാഡികളെ ബലപ്പെടുത്തുകയും പേശികളെ കൂടുതൽ സ്ട്രോങ് ആക്കുകയും ചെയ്യുന്നതുകൊണ്ട് നടത്തം തന്നെയാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ നട്ടെല്ലിന് വേണ്ടിയുള്ള ചികിത്സ.